Hi, hello, welcome to my ഇന്നൊരു വെറൈറ്റിയിലായിരുന്നു, വെറൈറ്റിയിലാണ്. ഇന്നത്തെ കമൻറ്റുകളൊക്കെ നോക്കട്ടെ. ഇന്നത്തെ കമൻറ്റുകളൊക്കെ എന്നാ വരുന്നതെന്ന് അറിയണമല്ലോ എനിക്ക്. ഇന്ന് കമൻറ്റുകളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുക. ഇന്ന് നീലക്കുയിലാണല്ലോ. കണ്ട ഞങ്ങളുടെ അടുത്തുള്ളൊരു പാറമടയാണ്. ഇതാരേലും പറയാവോ? ഇത് കൊല്ലത്ത് പരവൂർ എവിടെയാണ് ഈ പാറമടയെന്ന് പറയാവോ? ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പാറമടയാണ്, പറയൂ. Kollam Manjathi, okay, thank you. ചേച്ചി അടിപൊളി പൂവാണ്. അടിപൊളി പൂവ്, എന്ത് പൂവാണോ ഉദ്ദേശിക്കുന്നത്? Nisha super, okay, thank you, thank you so much. അപ്പോൾ പറയൂ, എല്ലാവരും വരൂ. എല്ലാവരും എന്തൊക്കെ എടുക്കുന്നു വിശേഷം? 4 മണി കാപ്പിയൊക്കെ എല്ലാവരും കുടിച്ചോ? എന്തൊക്കെ എടുക്കുന്നു? ഇങ്ങനെ വന്നാൽ പോരെ എന്നും. ഓക്കെ, എന്ന് ഞാനിങ്ങനെ വരാട്ടോ. എന്ന് ഞാനിനി ഇങ്ങനെ വരാമേ കേട്ടോ, ഇങ്ങനെ വരാം. പട്ടിങ്കലോ ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് പറയുന്നവർക്ക് ഞാൻ ഗിഫ്റ്റ് തരാം. അത് ഒരു ക്ലൂ തരാം. കൊല്ലം പരവൂരാണ്. ഈ പാറമട ഉള്ളത് ഏത് സ്ഥലമാണെന്ന് പറയാമോ? അവർക്ക് ഞാൻ എൻ്റെ വക കറക്റ്റ് പറയുന്നവർക്കൊരു ഗിഫ്റ്റ് തരാം. പറയൂ, ഈ സ്ഥലം എവിടാന്ന് പറയൂ. ഇത്ത മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ചെയ്യണം, ചെയ്യാട്ടോ. ഇഷ്ടമാണോ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ? അപ്പോൾ ചെയ്യാം, അതിനെന്താ ചെയ്യാമല്ലോ. അപ്പം പറയൂ. സൂപ്പർ പ്രവീൺ, പ്രവീൺ ഹായ് പ്രവീണെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പറയൂ, എല്ലാവരും വരൂ. ചേച്ചി എന്താണ് പറയൂ. ബഷീർ ഖാൻ അറിയോ? ഏതാ ബഷീർ ഖാൻ? ചേച്ചിയുടെ ഫ്രണ്ടൊക്കെ, ചേച്ചിയുടെ ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, സത്യം പറഞ്ഞാൽ ഞാനൊന്നും കഴിച്ചില്ല ഗീസ്. എന്ന് ഇങ്ങനെ വരല്ലേ? ഇല്ല, ഒരു ചേഞ്ച്, ഒരു ചേഞ്ച് ആവശ്യമില്ല ഗീസ്, ഒരു ചേഞ്ച്.
ഞാനൊരു ചേച്ചിയുടെ വീട്ടിലാണ്. ഒരു പാവം ചേച്ചിയാണ്. എന്നുവെച്ചാൽ ആ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ ഇടയ്ക്കൊക്കെ വരുന്നതാണേ.
അല്ല, ജെസ്സിയുടെ വീട്ടിൽ എപ്പം പോകുമ്പോ
അപ്പം ഞങ്ങളുടെ വീടല്ല ഇത്. ഒരു പാവം ചേച്ചിയാ. ചേച്ചി നടക്കത്തില്ല. ചേച്ചിക്ക് ജന്മന കാലൊക്കെ പോയിരുന്ന് നീങ്ങുന്നൊരു ചേച്ചിയാ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ചേച്ചിയുടെ വീട്ടിൽ വരാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം ആ ചേച്ചിയുടെ വീടായത് ഗൈസ് കണ്ടോ.
വിളിച്ചിട്ട് വന്ന് കുളി കഴിഞ്ഞിട്ടില്ലേ ചെറുക്കന്മാര്
ആ ചേച്ചി ഒന്ന് കാണിക്കുന്ന, ചേച്ചിയെ കാണിച്ചു തരാം. ചേച്ചി, ചേച്ചി നിങ്ങളൊക്കെ പറ്റുന്ന പോലെ ഈ ചേച്ചി ഒന്ന് സഹായിക്കാവോ? ചേച്ചിയുടെ വീട് പണിയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ ഗൈസ്. പഞ്ചായത്തിൽ നിന്നൊക്കെ കൊടുത്തിട്ട്
അല്ല, അൻസി ഇങ്ങോട്ട് വന്നായിരുന്നേ.
ഞാൻ കുറേയൊക്കെ സഹായിച്ച്. ഈ അടുക്കള ഞാനാ ശരിയാക്കി കൊടുത്തത്. ചോദിച്ചു നോക്കാം, ഈ അടുക്കള ഫുള്ള് ടൈലിട്ട് ശരിയാക്കി കൊടുത്തത് ഞാനാണേ. അപ്പം ആരുമില്ല, അച്ഛനും അമ്മയും മരിച്ചുപോയി.
ഓ അല്ല മോമേ, ഞാൻ സ്കൂളിൽ ചേച്ചി ഇങ്ങോട്ട് കയറി വന്നു.
അച്ഛനും അമ്മയും മരിച്ചുപോയി.
എന്നോട് എന്നിട്ട് ഞാൻ അൻസിയോട് പറഞ്ഞു,
ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പഞ്ചായത്തിൽ നിന്ന് കൊടുത്തിട്ട് ബാക്കി പണിയൊക്കെ ഇങ്ങനെ കിടക്കുവാ. അച്ഛനും അമ്മയും ഉള്ളായിരുന്നു, അച്ഛനും അമ്മയും മരിച്ചു. ചേച്ചി ജന്മനാ ഇരുന്ന് നടക്കുന്നൊരു ചേച്ചിയാണ്, നേരെ നിൽക്കത്തില്ല. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ സഹായം എനിക്ക് കിട്ടുന്നതിൽ നിന്നൊക്കെ ഒരു വീതം ഞാൻ കൊടുത്തു. അടുക്കള ഞാൻ ടൈല് ഒട്ടിച്ചു കൊടുത്തു. അടുക്കള ഒരു മുറി തേച്ചും കൊടുത്തു ഞാൻ. ബാക്കി ഇങ്ങനെ കിടക്കുവാ.
നീ എന്നാ ചോറ് കഴിക്കുന്നു? ഞാൻ കാപ്പി ഇട്ടു.
ഇതുണ്ട്, ഇത് ഞാൻ തേച്ച് കൊടുത്തു, ഇത് ഞാൻ ചെയ്ത് കൊടുത്തു. ചേച്ചിയെ കാണിച്ചു തരാം.
ഇടിയപ്പോ
നിങ്ങൾ പറ്റുന്ന പോലെ ചേച്ചി ഒന്ന് സഹായിക്കുമോ? ചേച്ചിയെ കാണിച്ചു കൊടുക്കാം, എല്ലാവരും കാണണമെന്ന്. ഈ ചേച്ചിയുടെ ബാക്കി ഞാൻ കാണിച്ചു കൊടുക്കാം.
ഞാൻ വരുവാ, ഞാൻ വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം,
ചേച്ചിയെ കാണിച്ചു തരാമേ, എല്ലാവരും നോക്കിക്കോ. കരണ്ടില്ല, അതാ ഇവിടെ. ആ ചേച്ചി നടന്നു വരുന്നുണ്ട്, കാണിച്ചു തരാം ഞാൻ, എല്ലാവർക്കും കാണിച്ചു തരാം.
ഞാൻ അങ്ങോട്ട് വരാം.
കാണിച്ചു തരാമേ. പാവം ചേച്ചി. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അച്ഛന് അമ്മ കൊറോണ വന്ന് മരിച്ചു. അപ്പോൾ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ മിക്കപ്പോഴും ഇവിടെ വരും. ഇതാണ്ട് ചേച്ചി, ഇതാ ഇതാണ്ട് ഇതാണ്ട് കേസ്, നിങ്ങൾ നോക്ക്. ചേച്ചി എല്ലാവരും പറയുന്നുണ്ട്, അതല്ല ഇപ്പം ലൈവ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നേ ഞാൻ ആർക്കും ഒന്നും ചെയ്യത്തില്ല, ഞാൻ ഇങ്ങനത്തെ ഒരാളാന്ന്. ചേച്ചി പറ, വേറെ ആരും പറയണ്ട, ഞാൻ അങ്ങനെ മനുഷ്യനെ സഹായിക്കാത്ത ഒരാളാണ്.
അങ്ങനെ ഒരിക്കലും പറയില്ല അൻസിയ. എനിക്ക് മാത്രമല്ല, എന്തേരം പേരെയാ സഹായിക്കുന്നത്. എനിക്കിതെല്ലാം ചെയ്തു തന്ന അൻസിയ.
ഞാനങ്ങനെ എങ്ങനെ അങ്ങനെ നടക്കുന്നത് എനിക്ക് പറയാം, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, ചേച്ചിക്കറിയാമല്ലോ. എന്നാലും ഇങ്ങനെ പറയുന്നവരുടെയൊക്കെ മുന്നിലേ
അല്ല, ഏതൊരു മനുഷ്യനും സഹായിക്കുന്നല്ലോ. ഞങ്ങളൊക്കെ ഇത്രയായത് തന്നെ അൻസിയുടെ ഒരു മനസ്സലിവ് കൊണ്ടല്ലേ.
ചേച്ചിയുടെ കാലിൻ്റെ കാര്യം പറയാം, ചേച്ചിയുടെ കാല് വേണേൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് പറ്റുന്ന പോലെ സഹായിക്കാം ചേച്ചി. ചേച്ചിക്ക് നടക്കത്തില്ല, എഴഞ്ഞു നീങ്ങുന്നൊരു ചേച്ചിയാണ്, എങ്ങും പോകത്തില്ല. ഞാൻ ചില സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ വണ്ടിക്ക് കൊണ്ടുപോയി അല്ലേ ചേച്ചി? പല സ്ഥലങ്ങളിൽ ഞാൻ കൊണ്ടുപോയിട്ട് അങ്ങനെ അല്ല, ചേച്ചിക്ക് സ്വാധീനമില്ല പോകാനും നടക്കാനും. കൊണ്ട് കാല് കണ്ടോ, നടക്കത്തില്ല ചേച്ചി,
ഇതാണ് എൻ്റെ കാര്യം.
കണ്ടോ?
കണ്ടോ,
ഞാനിപ്പോൾ ഒരു വീൽചെയറിന് വേണ്ടി അൻസിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഒരു വീൽ ചെയറിന് വേണ്ടി എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ പൈസ നോക്കുക, എനിക്കെല്ലാം കൂടെ പറ്റത്തില്ല. എന്നിട്ട് ഈ വീട് പണിഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അല്ലേ ചേച്ചി, പറ്റുന്ന പോലെ ഞാൻ ഈ ചേച്ചിക്ക് അടുക്കള റെഡിയാക്കി കൊടുത്തു, ടൈല് ഒട്ടിച്ചു കൊടുത്തു, അപ്പുറത്തെ ഒട്ടിച്ചു കൊടുത്തു.
ഒരു മുറിയും തേച്ച് തന്നു.
അല്ലേ?
ഒരു മുറിയും തേച്ച് തന്നു. സത്യമാണ് അതൊക്കെ, ഒന്നും കള്ളം പറയുന്നതിന് അൻസിയല്ല.
ഞാൻ ആരെയും സഹായിക്കത്തില്ല ചേച്ചി, പറഞ്ഞു കൊടുക്കുക ഞാൻ എങ്ങനത്തെ ഒരാളാണെന്ന്. അങ്ങനെ കൊടുക്കാത്ത പറഞ്ഞ് പബ്ലിസിറ്റിക്ക് വേണ്ടിയില്ല. എനിക്കിപ്പം ഞാൻ ഇവിടെ വന്ന് ലൈവ് ചെയ്തപ്പം, ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ ഞാനിങ്ങനെ ലൈവ് ചെയ്തപ്പോൾ ഇന്ന് വരെ നിങ്ങളോട് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞതാ, ഒന്ന് ഓർത്ത് നോക്ക്, നിങ്ങൾ നോക്ക് നോക്ക്.
എല്ലാവർക്കും അറിയാമല്ലോ അൻസി എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ ആഹാരം തരും, ഉടുക്കാൻ തരും, എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ സഹായിക്കും. സത്യസന്ധതയാകട്ടോ, ഞാൻ ചുമ്മാ പറയുമല്ല. ഇപ്പം തന്നെ ഞാനൊരു വീൽചെയറിന് കാര്യം എനിക്കിങ്ങനെ ഇവിടെ കൂടെ പോലും നടക്കാൻ വയ്യ. ഞാനൊരു വീൽചെയറിനാണ് അൻസിയോട് പറയും, എനിക്ക് എവിടെന്നെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡിൽ സംഘടിപ്പിച്ചതാണെന്ന് പറയും.
ചേച്ചി ജന്മന ഇങ്ങനെ, നേരത്തെ അമ്മയുണ്ട്, 2.5 വയസ്സുള്ളപ്പോൾ ഇങ്ങനെ ആയതാ.
2.5 വയസ്സുള്ളപ്പോൾ.
അപ്പം 2.5 വയസ്സോട്ട് ഇങ്ങനെ ചേച്ചി ഇങ്ങനെ നടക്കുന്ന. ചേച്ചിയുടെ അമ്മയുണ്ടായിരുന്നൊരു സഹായത്തിനെല്ലാം എടുത്തു കൊടുക്കാൻ. അമ്മ എങ്ങനെ ചേച്ചി എത്ര നാളായി മരിച്ചിട്ട്?
ഒരു 3 വർഷം,
3 വർഷമായി അമ്മ മരിച്ചിട്ട്. അച്ഛനും മരിച്ചിട്ട് 1.5 വർഷമായി.
1.5 വർഷം.
ഇപ്പം ഈ ചേച്ചി ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്, രാത്രി കിടക്കുന്നതൊക്കെ ഒറ്റയ്ക്കാണ്. ഞാൻ ഇടയ്ക്കൊക്കെ സമയമുള്ളപ്പോഴും പറ്റുന്ന സമയമൊക്കെ ഞാനിവിടെ വരും. ഇവിടെ വന്ന് ഞാൻ സഹായിക്കാൻ റെഡിയാണ്. നിങ്ങളൊക്കെ സഹായിക്കാൻ പറ്റുന്ന പോലെ ഈ ചേച്ചി ഒന്ന് സഹായിക്കുക. എനിക്ക് ഇപ്പം നിങ്ങളുടെ ഒന്നും പബ്ലിസിറ്റിക്കോ അതിനും ഇതിനും വേണ്ടിയല്ല. ഞാൻ സത്യം പറഞ്ഞ ചിലപ്പം ദൈവം എനിക്ക് ഇങ്ങനെ നിയോഗം ഉണ്ടായിരിക്കും ഇവിടെ വന്ന് ഞാനിപ്പോൾ ലൈവ് ചെയ്യണമെന്നും ഇങ്ങനെ ഈ ചേച്ചിയെ കാണിച്ചു തരണമെന്നും. ഞാൻ ചേച്ചി എന്നോട് എപ്പോഴും ചോദിക്കും, ആരെങ്കിലും ചോദിക്കാവോ, ഒന്ന് സഹായിക്കാവോ സഹായിച്ചാൽ. ഓ, ചേച്ചിക്ക് ശ്വാസം മുട്ടലിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ പൊടി കാരണം ചേച്ചിക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഒരു മുറി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ തേച്ച് കൊടുത്തു. ഇനി കുറേ പണികളൊക്കെ കിടക്കും, ഒറ്റയ്ക്കുവാ.
ഒത്തിരി ഒന്നും സഹായിച്ചിട്ട് എനിക്ക് ആ ഹാളും കൂടെ ഒന്ന് തേച്ച് അതിനകം ഒന്ന് വൃത്തിയാക്കി തരാൻ സഹായിക്കുവാണെങ്കിൽ സഹായിക്കണം. അൻസിയെ കൊണ്ട് സഹായിച്ചത്രയും സഹായിച്ചു.
എല്ലാ പ്രശ്നങ്ങളും തീരും ചേച്ചി ഒരു ദിവസമെന്ന് ഒരു പറയുന്നു. ആരും ഇല്ലാത്തൊരവസ്ഥ. ഞാനും ആരും ഇല്ല ചേച്ചി. ഞാനും ഒരു വീൽ ചെയറും വാങ്ങിക്കൊടുത്തേക്ക്. നിങ്ങൾക്കതിന് കഴിയാഞ്ഞിട്ടാണോ? ആ വീൽ ചെയർ ഞാൻ ഒത്തിരി പൈസ ചോദിച്ചു. ഞാൻ ഇത് മാത്രമല്ല ചേച്ചി, ഞാൻ എന്തൊക്കെ സഹായം ചെയ്തിട്ടുണ്ട് ചേച്ചി. അങ്ങനെ പറയല്ല, വെറുതെ പറയല്ല. വീൽ ചെയർ എനിക്ക് മേടിച്ചു കൊടുക്കണമെന്ന് ഓർത്തു. ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയി പൈസയൊക്കെ ചോദിച്ചാ ഭയങ്കര പൈസ ഇതിനൊക്കെ ചോദിക്കുന്നത്. അതാണ്
10-25,000 രൂപയൊക്കെ ചെന്ന് എന്നിട്ട് അൻസി ഒത്തിരി എടുത്ത് ചോദിച്ചു.
ചോദിച്ചു, അതറിയുമോ?
അതിലൊക്കെ 25,000-ത്തിൽ കൂടുതൽ എന്നെ എനിക്ക് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അമ്മ പോയതിന് ശേഷവും എൻ്റെ അച്ചാച്ചനും കിടന്ന സമയത്ത് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
അതല്ല, കുറേ ആൾക്കാർ പറഞ്ഞു ഞാനിങ്ങനെ ഉണ്ടാക്കുന്നു, പൂറ്റി വെക്കുന്നു. കുറേ ആൾക്കാരിങ്ങനെ എപ്പോഴും വന്ന് കമൻ്റ് അടിക്കുന്നുണ്ട്. ചേച്ചി എപ്പോഴും വന്ന് കേട്ട് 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 മടുത്തു ഞാനിങ്ങനെ
പക്ഷെ എന്നെ തന്നെയാണ് എത്രയോ പേർക്ക് സഹായിക്കുന്നുണ്ട്.
അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പബ്ലിസിറ്റി ആക്കുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നില്ല, എല്ലാവരും പറയും, ദൈവം അറിഞ്ഞാൽ മതി.
അതെ,
ചേച്ചിക്കറിയാമല്ലോ ഞാൻ അങ്ങനെ ആരൊക്കെ സഹായിക്കുന്നു.
എനിക്ക് തന്നെയല്ല എത്രയോ പേരിങ്ങനെ ആരും ഇല്ലാത്തവരെയും ഒരു നേരത്തെ ആഹാരം ഉടുക്കാനാണേലും കഴിക്കാൻ എന്നെ കഴിയുന്നത്ര, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഊറ്ററവുള്ള സ്ഥലമല്ലായിരുന്നു. ഇത്രയെങ്കിലും അനുസരിച്ച് സഹായിച്ചില്ല നിന്ന് ഇവിടെ പോലും എനിക്കിരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഈ ചേച്ചിക്ക് നടക്കത്തില്ല, നടക്കത്തില്ല. ഈ കാലും കൊണ്ട് എഴഞ്ഞെഴഞ്ഞ് രണ്ട് കാലും ചേച്ചിയെ കാണിക്കുമ്പോൾ ചേച്ചി നടക്കത്തില്ല. ചേച്ചി നടന്നു വരുന്ന വേണേ കാണിച്ചു തരും. കള്ളം പറയുന്നല്ല, ഇത് കള്ളമാണോ?
കള്ളം അവർക്കറിയാമല്ലോ, കണ്ടാ അറിയാമല്ലോ, അവർക്കറിയാം.
കള്ളം നിങ്ങൾക്ക് കണ്ടാ അറിയത്തില്ല ചേച്ചി.
ഞാൻ 2.5 വയസ്സിൽ കണ്ട എൻ്റെ കാല് പോളിയോ വന്ന് തളർന്നതാണ്. പിന്നെ 5 വർഷം പിന്നെ അച്ചാച്ചൻ്റെ അമ്മയുടെ സഹായിച്ച് ജീവിച്ചു. ഇന്നിങ്ങനെ ഇവിടെയൊക്കെ നടക്കുന്നത്
അച്ഛനും ഇത്രയും നാളും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അമ്മ മരിച്ചു, കൊറോണ വന്ന് മരിച്ചു. അച്ഛൻ മരിച്ചിട്ട് മരിച്ചു. ഇപ്പോൾ ഒറ്റയ്ക്കായി വീട്ടിൽ കിടക്കുന്നത്. ചില സമയം ഭയങ്കര പേടിയുള്ളപ്പോൾ ഞാൻ വിളിക്കും, ചേച്ചി വാന്നും പറഞ്ഞിട്ട്. ഞാൻ ചില സമയങ്ങളിൽ ചേച്ചിക്ക് കിടക്കാനൊക്കെ പേടിയാകുമ്പോൾ ഞാനൊരു കൂട്ടിനായിട്ട് ഞാൻ ഓട്ടോ വിളിച്ച് റെഡിയാക്കി ഓട്ടോയിൽ കയറ്റി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തും. കിടത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ വണ്ടിക്ക് കൊണ്ടുവിടും. അല്ലേ ചേച്ചി? സത്യം, ഇതൊക്കെ സത്യമായ കാര്യം.
സത്യമാണ്. ഇതെല്ലാം പറയുന്ന സത്യം ഇന്നുവരെ എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോയിലേലും പറഞ്ഞ് ഞാൻ കേട്ടത്.
സത്യം. ഞാൻ ഇന്നുവരെ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ എനിക്ക് ചേച്ചി ഇങ്ങനെ ലൈവിൽ വന്നപ്പോൾ ഇങ്ങനെ നിങ്ങളോട് കാണിക്കണമെന്ന് തോന്നി. നിങ്ങൾക്ക് പറ്റുന്നവർക്ക്, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ പറ്റുന്ന പോലെ ഈ ചേച്ചി ഒന്ന് സഹായിക്കുക. എനിക്ക് അത്രേ പറയുള്ളൂ. ചേച്ചിയുടെ ഫോൺ നമ്പർ വേണമെങ്കിലും തരാം. നിങ്ങൾ വിളിച്ച് അന്വേഷിച്ച് വേണമെങ്കിൽ നിങ്ങൾ വന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് അന്വേഷിക്കാം. വന്ന് അന്വേഷിച്ച് ചേച്ചിയുടെ വീടും കാര്യങ്ങളും ഈ ചേച്ചിയുടെ അയൽവക്കത്തോ എവിടെ വേണമെങ്കിലും വന്ന് അന്വേഷിക്കാം. അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ വേണമെങ്കിൽ ചേച്ചി സഹായിക്കാം. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഇപ്പോഴും സഹായിക്കുന്നുണ്ട്, മാക്സിമം സഹായിക്കുന്നുണ്ട്. ഈ ഇടയ്ക്കും ഞാൻ പറ്റുന്ന പോലെയൊക്കെ പിന്നെ ഒരു ലോണ് നിഷാന പറയുന്നോട്ട് അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അതിനുള്ള പഠിച്ചോൻ തരും. ഗൂഗിൾ പേ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാവോ?
എനിക്കുണ്ട്
ഞാൻ എന്തായാലും ചേച്ചിയുടെ നമ്പർ നിങ്ങൾക്ക് തരാം. നിങ്ങൾ ചേച്ചിയെ വിളിച്ച് കോൺടാക്ട് ചെയ്യും. ചേച്ചിയുടെ നമ്പർ കൊടുക്കട്ടെ?
കൊടുത്തു.
ചേച്ചിയുടെ നമ്പർ തരാം. ഞാനായിട്ട് ഇതിനകത്ത്
അൻസി ഒരിക്കലും എന്നെ കളിപ്പിക്കത്തില്ല കേട്ടോ. അങ്ങനെ ആരും നിങ്ങളാരും ഓർക്കുകയോ ചെയ്യില്ല. കാരണം അതെൻ്റെ കഷ്ടത കണ്ടാണ് ഇത്രയും നിങ്ങളോട് പറഞ്ഞത്. ഞാൻ പലപ്പോഴും പറഞ്ഞപ്പോഴും അൻസി എന്നോട് മടിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് ബുദ്ധിമുട്ടാവുമോ എന്ന് ചോദിച്ചു. അൻസി പറഞ്ഞു, അൻസി ഒന്നും എന്നെ ഒന്നും വെട്ടിക്കത്തുമില്ല, കളിപ്പിക്കത്തുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഞാൻ ചേച്ചി ഞാനുമായിട്ടൊരു കോണ്ടാക്ട് വെക്കുന്നില്ല. ചേച്ചിയുടെ നമ്പർ ഞാൻ തരാം. നിങ്ങൾ ചേച്ചിയുമായിട്ട് വിളിച്ച് സംസാരിച്ച് നിങ്ങൾ ചേച്ചിയുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ചേച്ചിയുമായിട്ട് നിങ്ങൾ പറ്റുന്ന പോലെ നിങ്ങൾ സഹായിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. സത്യം, ബാങ്ക് വിളിക്കുന്ന ഈ സമയത്ത് കള്ളം പറയല്ല. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ സഹായിക്കുക. ഒരു പാവം പിടിച്ച ചേച്ചി, ആരുമില്ലാത്ത ചേച്ചിയാണ്. എന്നെക്കൊണ്ട്, ഞാനൊരു പെണ്ണ്, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ മാക്സിമം ചേച്ചിയെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും സഹായിക്കും. ഇനിയും ഞാൻ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ സഹായിക്കും. ഓക്കെ.
അപ്പം ഞാൻ ഈ ചേച്ചിയുടെ നമ്പർ നിങ്ങൾക്ക് തരാം. നിങ്ങൾ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഈ ചേച്ചിയെ സഹായിക്കും. ചേച്ചിയുടെ നമ്പർ ഒന്ന് പറഞ്ഞു, ഫോൺ നമ്പർ
95
ചേച്ചി തന്നെ പറഞ്ഞു കൊടുത്തോ.
95 26 87 41 52.
അതാ ചേച്ചിയുടെ നമ്പർ. നിങ്ങൾ ആ ചേച്ചിയുടെ വിളിച്ചിട്ട് നിങ്ങൾ ചേച്ചിക്ക് പറ്റുന്ന പോലെ ഒന്ന് സഹായിക്കണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ള അപേക്ഷയാണ്. ആ ഒരു പാവം പിടിച്ച ചേച്ചി, ആരുമില്ലാത്ത. അപ്പം നിങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് സഹായിച്ചൂടെന്ന്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം അല്ലേ, പറ്റുന്ന പോലെ. ഇപ്പം എൻ്റെ ബാങ്ക് 40 30ആയി. ഒന്നുകൂടി പറയുമോ? നിങ്ങളെ കൂടെ ഉണ്ടാകും. ഒന്നുകൂടെ നമ്പർ പറയാമോ ചേച്ചി?
95 95 26 87 41 52.
അപ്പം ഞാൻ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനിയും ഉണ്ട്, ഇനി എന്തോരം കാര്യങ്ങളുണ്ടല്ലേ ചേച്ചി. അതൊക്കെ നിങ്ങൾ
ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, ഒത്തിരി എല്ലാവർക്കും സഹായിക്കുന്നതിലും ഞങ്ങളുടെ എനിക്കൊന്നുമില്ല. 3 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ. ലൈഫിൻ്റെ ഒരു വീട് തന്നതാണ്, അത് തേച്ചിട്ടില്ല, വാർത്തിട്ടില്ല. എനിക്കിറങ്ങി വരാൻ വഴി പോലും ഇല്ല സത്യത്തിൽ. പിന്നെ ഒരു വീൽ ചെയറില്ല. ഞാൻ പഞ്ചായത്തുകളിലും ഒത്തിരി വ്യക്തിപരമായിട്ടും പള്ളിക്കാരോടും ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഇന്ന് വരെ ആരും തന്നിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ കൂടെ ഒരാൾ പറഞ്ഞ് എനിക്കൊരു വീൽ ചെയറിനെങ്കിലും സഹായിക്കുക, ആ വഴി ഒന്ന് ശരിയാക്കി തരാമെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരും മനസ്സലിവ് കാണിക്കുന്നില്ല.
ഞാൻ എൻ്റെ നമ്പർ തരാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും പിന്നെ അത് തട്ടിപ്പോ കാര്യങ്ങളോ ഞാൻ. അതുകൊണ്ടാണ് ചേച്ചിയുടെ നമ്പർ തന്നെ തന്നെ. ചേച്ചി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഈ പെരയ്ക്കകത്ത് ഒറ്റയ്ക്കാണ് ചേച്ചി താമസിക്കുന്നത്. ഒറ്റയ്ക്കെന്ന് വെച്ചാൽ ചേച്ചിക്ക് പല രാത്രിയിലും പേടിയാണ്.
കതകില്ല, ജനലില്ല, അൻസി കാണിച്ചു കൊടുക്കൊന്നും തന്നെ ഇല്ല.
ഞാൻ കാണിച്ചു തരാം ചേച്ചിയുടെ
ജനലും കതകും അങ്ങനൊന്നുമില്ല.
കറണ്ട് വന്നു. ചേച്ചിയുടെ വീട് കാണിച്ചു തരാം. ഇതാണ് ചേച്ചിക്ക് ശ്വാസം മുട്ടലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ തേച്ചിട്ട് ഈ ടൈൽ ഒട്ടിച്ചു കൊടുത്തത്. ചേച്ചിയുടെ വീടൊക്കെ കിടക്കുന്ന കാണിച്ചു തരാം. ചേച്ചിക്ക് ഇറങ്ങി ഇത് മുറ്റമാണേ. ഈ മുറ്റത്തോട് ചേച്ചിക്ക് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഈ കാല് വയ്യാത്ത ചേച്ചി എങ്ങനെ ഇറങ്ങി നടക്കും? ഇവിടെ ഒന്ന് കെട്ടി കിളത്തി നടക്കുന്നുണ്ടോ? ഇതൊക്കെ ചേച്ചിയുടെ വീടാണ്. നിങ്ങൾ പറ്റുന്ന പോലെ ഒന്ന് ചേച്ചിയെ സഹായിക്കണേ. പാവം ചേച്ചിയാ. നമ്പർ ചേച്ചി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കും. ഉണ്ട്. ഇവിടെ ഞാനിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചി നടന്നു വരുന്നുണ്ടോ? കണ്ടോ?
നമുക്കറിയാലോ, 2-2.5 വയസ്സിൽ പോളിയോ വന്ന.
നമ്പർ ശരിയാണ്. നമ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ചേച്ചി ഒന്ന് പറഞ്ഞ് നമ്പർ ശരിയാണോ എന്ന്.
ശരിയാ. 95 26 87
95 26 87
41 52.
41 52.